നടൻ പൃഥ്വിരാജ് മലയാളികൾക്ക് പരിചയപ്പെടുത്തിയ ഒരു പേരാണ് ഇലുമിനാറ്റി. അങ്ങനെ ഒരു പേര് അതിനു മുന്നേ ഇല്ല എന്നല്ല, ആളുകളിൽ അത് കൂടുതൽ എത്തിച്ചതും ആളുകൾ ചർച്ച ചെയ്തതും പൃഥ്വിരാജ് കാരണമായിരുന്നു എന്നാണ്. എന്താണ് ഇലുമിനാറ്റി എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ കിട്ടുന്ന മറുപടി ലോകത്തെ നിയന്ത്രിക്കുന്ന ഒരു രഹസ്യ സംഘടന, പുതിയൊരു ലോകക്രമം സൃഷ്ടിക്കാനാണ് ഇവർ പ്രവർത്തിക്കുന്നത്, സർക്കാരുകളെയും ആഗോള ബാങ്കുകളെയും മറ്റു കരുത്തുറ്റ സംഘടനകളിലുമൊക്കെ ഇവർക്ക് സ്വാധീനമുണ്ട് എന്നൊക്കെയായിരിക്കും. ഇലുമിനാറ്റി എന്ന സംഘടനകളെക്കുറിച്ചുള്ള നിലനിൽക്കുന്ന വിവരണമാണിത്. ഈ വിവരണം സിനിമകളിലൂടെയും സാഹിത്യത്തിലൂടെയും ഗൂഢവാദ പ്രചാരണങ്ങളിലൂടെയുമാണ് ലോകത്ത് കളം നിറഞ്ഞത് എന്നതാണ് പ്രത്യേകത. ഇതാണ് നമുക്കറിയുന്ന ചിലത്. ശരിക്കും എന്താണ് ഇലുമിനാറ്റി? ഇങ്ങനെയൊരു സംഘടന യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നു. ഇലുമിനാറ്റി എന്ന പദം ലാറ്റിൻ വാക്കായ ഇലുമിനാറ്റസ് എന്നതിൽ നിന്നാണ് ഉണ്ടായത്. പ്രകാശിതരായവർ എന്നാണ് അർത്ഥം. ഇന്ന് അനേകം ഗൂഢവാദ സിദ്ധാന്തങ്ങളിലാണ് ഇലുമിനാറ്റിയെക്കുറിച്ചുള്ള ആശയങ്ങൾ നിലനിൽക്കുന്നതെങ്കിലും ചരിത്രത്തിൽ ഇങ്ങനെ ഒരു സംഘടന യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നു. 1776 മെയ് 1-ന് ജർമ്മനിയിലെ ഇങ്കോൾസ്റ്റാഡ് സർവകലാശാലയിലെ പ്രൊഫസർ ആഡം വൈഷോപ്റ്റ് എന്ന ജർമ്മൻ തത്വചിന്തകൻ ബവേറിയൻ ഇലുമിനാറ്റി എന്ന രഹസ്യ സംഘടന സ്ഥാപിക്കുകയുണ്ടായി. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ജർമ്മനിയിലെ ബവേറിയയിലായിരുന്നു ഈ സംഘടനയുടെ രൂപീകരണം. പെർഫെക്റ്റബിലിസ്റ്റുകൾ എന്നാണ് ആദ്യം ഈ സംഘടന അറിയപ്പെട്ടത്. പിന്നീട് ഓർഡർ ഓഫ് ഇലുമിനാറ്റി എന്ന പേര് സ്വീകരിച്ചു. പ്രബുദ്ധതയുടെ ആശയങ്ങൾ, യുക്തി, ജനാധിപത്യം തുടങ്ങിയവ പ്രചരിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ളതായിരുന്നു ബവേറിയൻ ഇലുമിനാറ്റി. ഇൻഗോൾസ്റ്റാൻഡിന് സമീപം ഒരു കാട്ടിൽ വെച്ചായിരുന്നു ഈ സംഘടനയുടെ ആദ്യ മീറ്റിംഗ്. മിനർവയുടെ മൂങ്ങ എന്ന ഐതിഹ്യപരമായ പക്ഷിയെ തങ്ങളുടെ ചിഹ്നമായി അവർ സ്വീകരിച്ചു. ഇലുമിനാറ്റി സംഘടനയുടെ നിയമങ്ങളും പ്രവർത്തന സ്വഭാവങ്ങളും ഈ ആദ്യ മീറ്റിംഗിൽ തന്നെ വിശകലനം ചെയ്യപ്പെട്ടിരുന്നു. വ്യക്തമായ ഒരു അംഗത്വ ഘടന ഉള്ള ഒന്നായിരുന്നു Illuminati. Novice, Minerval, illuminated Minerval എന്നിങ്ങനെയായിരുന്നു അത്. പിന്നീട് 13 ഡിഗ്രി ഇനിഷ്യേഷൻ എന്ന അംഗത്വ രീതി കൊണ്ടുവന്നു. 11 ഘട്ടങ്ങളിലെ തിരഞ്ഞെടുപ്പിന് ശേഷം അംഗത്വം നൽകുന്നതായിരുന്നു ഈ രീതി. നോവിസ് എന്ന തലത്തിലാണ് ആദ്യം അംഗത്വം ലഭിക്കുന്നവർ സംഘടനയിൽ ചേരുക. വായിച്ച പുസ്തകങ്ങളെക്കുറിച്ചുള്ള സംഗ്രഹം തയ്യാറാക്കി നോവിസുകൾ നൽകണമായിരുന്നു. തങ്ങൾക്ക് ശത്രുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ പേര് വെളിപ്പെടുത്തണം. സാമൂഹിക പ്രവർത്തനത്തിനായി തങ്ങളുടെ വ്യക്തിജീവിത സുഖങ്ങൾ ഉപേക്ഷിക്കണം തുടങ്ങിയ ചട്ടങ്ങളുമുണ്ടായിരുന്നു. അംഗങ്ങൾക്ക് രഹസ്യനാമങ്ങൾ ഉപയോഗിക്കാനും അവരുടെ യഥാർത്ഥ വ്യക്തിത്വം മറച്ചുവെക്കാനും സ്വാതന്ത്ര്യവും ഉണ്ടായിരുന്നു. വളരെ കുറച്ചാളുകളുമായി 1776-ൽ തുടങ്ങിയ സംഘടന 1784 ആയതോടെ 2000-3000 അംഗങ്ങളുള്ളതായി വളർന്നു. മറ്റൊരു സീക്രട്ട് സൊസൈറ്റിയായ ഫ്രീമേസൺ സംഘടനയിൽ നിന്ന് അംഗങ്ങളെ റിക്രൂട്ട് ചെയ്തതിലൂടെ വൈഷോപ്റ്റ് സ്വാധീനം വർദ്ധിപ്പിച്ചു. ജർമ്മൻ എഴുത്തുകാരനായ ജോഹാൻ വോൾഫ്ഗാങ് വോൺ ഗോയ്ഥെ ഈ സംഘടനയിൽ അംഗമായിരുന്നെന്ന് ഒരു വാദമുണ്ടെങ്കിലും ഇതിന് തെളിവുകൾ ലഭ്യമല്ല. എന്നാൽ ഈ സംഘടനയ്ക്ക് അധികകാലം ആയുസുണ്ടായില്ല. 1785-ൽ ബവേറിയൻ ഭരണാധികാരികൾ കാൾ തിയോഡോർ എല്ലാ രഹസ്യ സംഘടനകളെയും നിരോധിച്ചു.
ഇലുമിനാറ്റിക്കും ഇതോടെ പൂട്ടുവീണു. 1790-ൽ ഇലുമിനാറ്റി ഔദ്യോഗികമായി അവസാനിച്ചു. പിന്നീടാണ് ഗൂഢവാദങ്ങളുടെ തുടക്കം. സംഘടന അന്ന് പൊതുവേദിയിൽ നിന്ന് മറഞ്ഞെങ്കിലും നശിച്ചിരുന്നില്ലെന്നും രഹസ്യമായി അതിന്നും പ്രവർത്തിക്കുന്നെന്നും രഹസ്യമായി അത് ഇന്നും പ്രവർത്തിക്കുന്നെന്നും ചില ഗൂഢവാദക്കാർ പ്രചരിപ്പിക്കാൻ തുടങ്ങി. ഈ പ്രചാരണത്തിന് വലിയ സ്വീകാര്യതയും ലഭിച്ചിരുന്നു. നിലവിൽ ഇലുമിനാറ്റിയുമായി ബന്ധപ്പെടുത്തി പല പ്രമുഖരുടെ പേര് ഗൂഢവാദക്കാർ പറയാറുണ്ട്. US പ്രസിഡന്റുമാരായ ജോർജ് വാഷിംഗ്ടണും തോമസ് ജെഫേഴ്സണുമൊക്കെ ഈ സംഘടനയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് ചില വാദങ്ങളുണ്ടെങ്കിലും ഇതിനൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല. ആധുനിക കാലത്ത് ബിയോൺസെ, ജയ്സീഡ്, കാത്തി പെറി തുടങ്ങിയ സെലിബ്രിറ്റികൾ ഇതിൽ അംഗങ്ങളാണെന്നും പ്രചാരണമുണ്ടായെങ്കിലും അവരെല്ലാം ഇത് നിഷേധിച്ചിട്ടുണ്ട്. 1960-കളിൽ റോബർട്ട് വിൽസണിന്റെയും കെറി തോൺലിയുടെയും കൃതികളിലൂടെ ഇലുമിനാറ്റി വീണ്ടും ജനമനസ്സുകളിൽ ദുരൂഹമായി കടന്നുകയറി. US-ലെ പ്രശസ്ത സാഹിത്യകാരൻ ഡാൻ ബ്രൗണിന്റെ ഏഞ്ചൽസ് ആൻഡ് ഡീമൺസ് പോലുള്ള പുസ്തകങ്ങളും സിനിമകളും ഇലുമിനാറ്റിയെ ജനപ്രിയമാക്കി. യഥാർത്ഥ ഇലുമിനാറ്റി 18-ാം നൂറ്റാണ്ടിൽ അവസാനിച്ചുവെന്നും ഇന്നത്തെ കഥകൾ തെളിവില്ലാത്തതാണെന്നുമാണ് ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നത്.